Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കാർഷിക ആവശ്യത്തിന് ജലസേചനം നടത്തുന്നതിന്റെ ഭാഗമായി പഴശ്ശി കനാൽ വൃത്തിയാക്കുന്നതിന്റെ പ്രവൃത്തി തുടരുന്നു. മാലിന്യക്കൂമ്പാരമായി മാറിയ കാഞ്ഞിരോട് തെരു ഭാഗങ്ങളിലാണ് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രവൃത്തി നടക്കുന്നത്. വീതിയേറിയതും താഴ്ചയുള്ളതുമായ തലമുണ്ട, കാഞ്ഞിരോട് തെരു, അഞ്ചരക്കണ്ടി, വേങ്ങാട് ഭാഗങ്ങളിലെ കനാലുകളിലാണ് ഏറ്റവും വിഷമകരമായ പ്രവൃത്തി നടത്തേണ്ടി വന്നതെന്ന് കരാറുകാരൻ പറഞ്ഞു. പ്രവൃത്തി ഏറ്റെടുക്കുമ്പോൾ ഇത്രമാത്രം ദുർഘടമായിരിക്കുമെന്ന് കരുതിയിരുന്നില്ലെന്നും മാലിന്യ നിക്ഷേപങ്ങളുടെ കൂമ്പാരവും വൻ പടുവൃക്ഷങ്ങളും നിറഞ്ഞ കനാൽ ഏറെ ശ്രമകരമായാണ് വൃത്തിയാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റെടുത്ത ജോലി എന്ത് നഷ്ടം സഹിച്ചും കൃത്യമായി ചെയ്ത് കനാൽ വൃത്തിയാക്കുമെന്നും ഇനിയെങ്കിലും മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകുകയോ ഉറവിടത്തിൽ തന്നെ നശിപ്പിക്കുകയോ ചെയ്യണമെന്നും ജനങ്ങൾ സഹകരിച്ചാൽ തെളിനീരൊഴുകുന്ന കനാലുകളാക്കി മാറ്റാൻ കഴിയുമെന്നും കരാർ ഏറ്റെടുത്ത പ്രൈഡ് കമ്പനി കോൺട്രാക്ടർ ദിനു പറഞ്ഞു.
നമ്മുടെ പ്രൈഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് കരാർ എടുത്തിരിക്കുന്നത്. ഇറിഗേഷനിൽ നിന്ന് എടുത്തതാണ്. കനാൽ ഏകദേശം ഒരു 14 മീറ്ററോളം, 14 കിലോമീറ്റർ ഉള്ളതാണ്. ഏകദേശം എല്ലാം വൃത്തിയായി കഴിഞ്ഞു. ഇങ്ങനത്തെ ഒരു മൂന്നാല് കട്ടാൻ കവറാണ് നമുക്കൊരു വിധത്തിലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നത്. നാട്ടുകാർ മൊത്തം വേസ്റ്റ്, നാട്ടുകാരെന്നല്ല, ആൾക്കാർ അറിയില്ല ആരെ കൊണ്ട് ഇടുന്നതെന്ന്. സർവ്വ വേസ്റ്റ് വിട്ട് കനാൽ മൊത്തം ഇതാക്കിയിട്ടിരിക്കുകയാണ്. ഞങ്ങളതിപ്പം പണിയെടുക്കുന്നവർക്കും കഷ്ടപ്പാടാണ്, ഞങ്ങളുടെ കമ്പനിക്കും ഭയങ്കര ലോസാണ്. പക്ഷേ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞങ്ങളത് ഏറ്റെടുത്ത് പോയി. അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഇവിടെയുള്ള ആൾക്കാർ വേസ്റ്റ്, അവരവരുടെ വേസ്റ്റ് അവരവർ തന്നെ എന്തോ ഒന്നെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുക. ഇങ്ങനെ കനാലിൽ കൊണ്ടുപോയിട്ട് കനാൽ ഇതാക്കാണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങളിതെല്ലാം വൃത്തിയാക്കും. കാരണം ഞങ്ങൾ ഏറ്റെടുത്ത് പോയി, ഞങ്ങൾക്ക് ചെയ്തിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ മാക്സിമം വൃത്തിയാക്കി തരുന്നുണ്ട്. ഇനിയെങ്കിലും എല്ലാവരും സഹകരിക്കുക ഞങ്ങളോട്. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ 14 കിലോമീറ്റർ കനാൽ വൃത്തിയാക്കുന്ന പ്രവൃത്തിയാണ് നടന്നുവരുന്നത്. നെല്ലിന്റെ വിളവെടുപ്പിന് ശേഷം പോഷക കനാലുകളും വൃത്തിയാക്കി കൃഷിക്കാവശ്യമായ ജലസേചനം ഉറപ്പുവരുത്തുകയാണ് ഇറിഗേഷൻ വകുപ്പ് ലക്ഷ്യമിടുന്നത്. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.